ഇസ്ലാമിൻ്റെ നാലാം ഖലീഫ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു. പ്രമുഖ സഹാബി വര്യനും അസദുല്ലാഹ് അഥവാ അള്ളാഹുവിൻ്റെ സിംഹം എന്ന പേരിൽ ഖ്യാതി നേടിയ ധീര യോദ്ധാവും ഇസ്ലാമിൻ്റെ നാലാം ഖലീഫയുമാവുന്നു ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യഭനായ അബൂ താലിബിൻ്റെ പുത്രനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവുമായ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു ഹിജ്റക്ക് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ജനിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംരക്ഷണത്തിൽ വളർന്ന അലി റളിയല്ലാഹു അൻഹു തനിക്ക് എട്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തന്നെ ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒട്ടേറെ യാതനകളും വിഷമതകളും അനുഭവിക്കേണ്ടി വന്നവരുടെ കൂട്ടത്തിൽ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹയും ഉണ്ടായിരുന്നു. അബൂ താലിബിന് കുടുംബത്തിനെതിരായി ഖുറൈശി പ്രമാണിമാർ സാമൂഹിക ബഹിഷ്കരണം ഏർപ്പെടുത്തിയ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഘട്ടത്തിൽ കാട്ടിലെ ഇലകൾ വരെ ഭക്ഷിക്കാൻ നിർബന്ധിതനായി തീർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വേണ്ടി ആളുകൾ വീട് വളഞ്ഞ കാര്യവും മുമ്പ് വിവരിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ സ്വന്തം ജീവൻ അപായത്തിലാണ് അറിഞ്ഞതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരിപ്പിൽ ശയിക്കാൻ അദ്ദേഹം തയ്യാറായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പലരും ഏൽപ്പിച്ചിരുന്ന അമാനത്ത് അവയുടെ ഉടമകൾക്ക് തിരിച്ചേൽപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുമതലപ്പെടുത്തിയതും ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിലെത്തിയതിനു ശേഷം മക്കയിലുണ്ടായിരുന്ന മറ്റു സഹാബികളും പല വിധത്തിൽ മദീനയിലേക്ക് പോയി. കൂട്ടത്തിൽ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹയും മദീനയിലേക്ക് പലായനം ചെയ്തു. അഞ്ച് മാസങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപുത്രി ഹസ്രത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു. അന്ന് ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹുവിന് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുണ്ടായിരുന്നുള്ളൂ. ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹുക്ക് പതിനെട്ടര വയസ്സും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയായിരുന്നു ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു. ജ്ഞാനിയും ചിന്തകനും കവിയും പ്രസംഗകനും എല്ലാമായിരുന്ന ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു എഴുത്തുകാരനുമായിരുന്നു. കരാറുകളും ഉടമ്പടികളും കത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹുയാണ് എഴുതിയിരുന്നത്. ധീരതയുടെയും സ്ഥൈര്യത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രതീകമായ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു യുദ്ധരംഗങ്ങളിൽ ശത്രുക്കളുടെ പേടി സ്വപ്നമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നടന്ന തബൂക്ക് യുദ്ധമൊഴികെയുള്ള എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം സജീവമായി പങ്കെടുത്തു. ബദർ യുദ്ധത്തിൽ കരുത്തരായ പതിനാല് ശത്രുഭടന്മാരെ അദ്ദേഹം വധിക്കുകയുണ്ടായി. ഉഹുദിലും ഹന്തക്കിലും മറ്റും ധീരമായ പ്ര പ്രകടനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
ഹസ്രത്ത് ഹംസ റളിയല്ലാഹു അൻഹുയുടെ കീഴിലാണ് അദ്ദേഹം ആയോധന കല അഭ്യസിച്ചത്. ഹസ്രത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതിദാരുണമാം വിധം വധിക്കപ്പെട്ടതിനെ തുടർന്ന് സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷമാണ് മദീനയിലെങ്ങും ഉണ്ടായിരുന്നത്. പ്രമുഖ നേതാക്കളൊന്നും സ്ഥലത്തുണ്ടായിരുന്നില്ല. ഉള്ളവർ തന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇടപഴകാതെ ഇബാദത്തിൽ മുഴുകി കഴിയുകയായിരുന്നു. ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹയാകട്ടെ ഖിലാഫത്ത് ഏറ്റെടുക്കാൻ സന്നദ്ധനുമായിരുന്നില്ല. ഒടുവിൽ ജനങ്ങൾ സംഘടിച്ച് ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹയെ നിർബന്ധപൂർവ്വം ഖലീഫയായി വാഴിക്കുകയാണ് ഉണ്ടായത്. സത്യവിശ്വാസികളുടെ അമീറായി സ്ഥാനമേറ്റെടുത്ത ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു പ്രശ്നങ്ങളുടെ കൂമ്പാരങ്ങളെയാണ് അഭിമുഖീകരിക്കേണ്ടി വന്നത്. ഹസ്രത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവെ കൊലകുത്ത കൊലക്കുത്തരവാദികളായവരെ ശിക്ഷിക്കണമെന്ന ആവശ്യം രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നു. എന്നാൽ പെട്ടെന്ന് അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹുവിന് കഴിയുമായിരുന്നില്ല. വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ ഹസ്രത്ത് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വധത്തിന് പിന്നിലുണ്ടായിരുന്നു. ചില സഹാബികൾക്ക് വരെ അതിൽ പരോക്ഷമായ പങ്കുണ്ടായിരുന്നു. അതിനാൽ ഇക്കാര്യത്തിൽ സാവധാനം ആലോചിച്ച് നടപടിയെടുക്കാമെന്ന നിലപാടായിരുന്നു ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നത്. എന്നാൽ ഇത് ആളുകളെ തൃപ്തരാക്കിയില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിയമിച്ചിരുന്ന ചില ഉദ്യോഗസ്ഥന്മാരെ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു നീക്കം ചെയ്തതും പ്രശ്നങ്ങളുണ്ടാക്കി. ഹസ്രത്ത് മുആവിയ റളിയല്ലാഹു അൻഹയെ ഗവർണർ സ്ഥാനത്ത് നിന്ന് ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു നീക്കം ചെയ്തു. എന്നാൽ ഹസ്രത്ത് മുആവിയ റളിയല്ലാഹു അൻഹു അത് അംഗീകരിക്കുണ്ടായിരുന്നില്ല. അദ്ദേഹം ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹുക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നു. മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹയുടെ പിന്നിലും മറ്റൊരു വിഭാഗം ഹസ്രത്ത് മുആവിയ റളിയല്ലാഹു അൻഹയുടെ പിന്നിലും അണിനിരന്നു. അവർക്കിടയിൽ സഫീൻ, ജമൽ തുടങ്ങിയ ഭീകരയുദ്ധങ്ങൾ നടന്നു. ഇരുവശത്തുമായി ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ മരിച്ചു വീണു. മുസ്ലിം ലോകം രണ്ട് വിഭാഗമായി, സഹാബികൾ രണ്ട് ചേരിയായി. ഖിലാഫത്ത് ഇസ്ലാമിക സാമ്രാജ്യം തന്നെ നെടുകെ പിളർന്നു. തികച്ചും ദൗർഭാഗ്യകരമായ സംഭവവികാസങ്ങളൊന്നും ഇവയല്ല. ഇവയെക്കുറിച്ച് കൂടുതൽ വിവരിക്കാൻ ഇവിടെ മുതിരുന്നില്ല. ഈ തരം കുഴപ്പങ്ങളൊന്നും അസ്വസ്ഥതകൾ മൂലം ഭരണരംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞില്ല. മുസ്ലിം ലോകത്തിൻ്റെ ദൗർഭാഗ്യമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ. മുസ്ലിങ്ങൾ ചേരിതിരിഞ്ഞ് പോരാട്ടം നടത്തുമ്പോഴും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇസ്ലാമിനും ഇസ്ലാമിക സാമ്രാജ്യത്തിനുമെതിരെ ഗൂഢാലോചന നടത്തുകയായിരുന്നു. ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു, ഹസ്രത്ത് മുആവിയ റളിയല്ലാഹു അൻഹു, ഹസ്രത്ത് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു എന്നീ മൂന്ന് മുസ്ലിം നേതാക്കളെ വധിക്കാൻ മൂന്ന് പേരെ ശത്രുക്കൾ നിയോഗിച്ചയച്ചു. ഇബ്നു മുൽജിം എന്ന ഒരാളെയാണ് ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹയെ വധിക്കാൻ നിയോഗിച്ചിരുന്നത്. അയാൾ പള്ളിയിൽ കടന്നുകൂടുകയും സുബ്ഹ് നിസ്കാരത്തിനെത്തിയ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹയെ വെട്ടുകയുമാണുണ്ടായിരുന്നത്. ഹിജ്റ നാൽപ്പതാം വർഷം റമദാൻ പതിനഞ്ചിനായിരുന്നു ദാരുണമായ ഈ സംഭവം നടന്നത്. രണ്ടാം ദിവസം ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു ഇഹലോകവാസം വെടിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് അറുപത്തിയൊന്ന് വയസ്സ് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ഹസ്രത്ത് മുആവിയ റളിയല്ലാഹു അൻഹു, ഹസ്രത്ത് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു എന്നിവരെ വധിക്കാൻ നിയോഗിക്കപ്പെട്ടവർക്ക് അത് നിർവഹിക്കാൻ കഴിഞ്ഞില്ല. സ്വർഗം ലഭിക്കുമെന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികളിൽ നാലാമത്തെ സഹാബിയായിരുന്നു ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു.